Malappuram മഞ്ചേരിയിലുള്ള ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സാണ് കുട്ടിയുടെ പ്രായം. പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിലെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. വീട്ടുകാർ വാങ്ങിക്കൊടുത്തതല്ല മൊബൈൽ ഫോൺ. സഹോദരനായിട്ടുള്ള ഒരു പയ്യൻ ആ മൊബൈൽ ഫോൺ വാങ്ങി വെക്കുകയും വഴക്ക് പറയുകയും ചെയ്തപ്പോൾ അതെന്റെ സുഹൃത്ത് തന്നതാണെന്ന് പറഞ്ഞു. ഫോൺ തിരിച്ചു ചോദിച്ചപ്പോൾ സഹോദരൻ കൊടുത്തില്ല. കാരണം വീട്ടുകാർ വാങ്ങിക്കൊടുത്ത ഫോണല്ല. ആരാണ് ആ ഒരു സുഹൃത്ത് എന്ന് ചോദിച്ചപ്പോൾ ആലപ്പുഴയിലുള്ള ഒരു പയ്യനാണത്രേ. ഈ ഫോൺ വാങ്ങി വെച്ച ദേഷ്യത്തിൽ ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷെ പെൺകുട്ടി പോകാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ പോകാൻ ഒരുങ്ങിയത് ആലപ്പുഴക്കാരനായിട്ടുള്ള തന്റെ ഇൻസ്റ്റഗ്രാം ഫ്രണ്ടിന്റെ അടുത്തേക്കാ. എങ്ങനെയുണ്ട് കാലം പോയ പോക്ക് കണ്ടില്ലേ? പതിനഞ്ച് പതിമൂന്ന് പതിനൊന്നൊന്നൊരു വിഷയമേ അല്ല. നിങ്ങൾ പത്ത് കഴിഞ്ഞ പെൺകുട്ടികളെ കുട്ടികൾ എന്നാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ പേര് മാറ്റുക, യുവതികൾ എന്ന് വിളിക്കുക. കാരണം വലിയ രീതിയിലുള്ള ഹോർമോൺ ചേഞ്ചസ് ഇപ്പോഴുള്ള കുട്ടികളിൽ വന്നിട്ടുണ്ട്. ഈ ജനറേഷൻ കുട്ടികളായിരിക്കുമ്പോ തന്നെ അവരുടെ പ്രായം നാക്കങ്ങ് എം എ ആണെന്ന് പറയുന്നത് പോലെ തന്നെ അവരുടെ സ്വഭാവത്തിൽ ഒരു യുവതിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ വകതിരിവ് വട്ട പൂജ്യമാണ് താനും. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഒരു വാർത്ത മഞ്ചേരി പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരൻ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഫോണിൽ വിളിച്ച സമയത്ത് തന്നെ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, അവളെ വീട്ടിൽ നിന്ന് പിന്നെ അവരെ പാരൻസ് അവളെ ഉപദ്രവിക്കുന്നുണ്ട്, അവൾക്ക് പിന്നെ എൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹം, അങ്ങനെ എൻ്റെ അടുത്തേക്ക്, അതായത് ആലപ്പുഴയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതായത് ഈ ഒരു പയ്യന്റെ മൊബൈൽ ഫോൺ നമ്പർ പോലീസുകാർ ഒപ്പിച്ചിട്ട് അവനെ വിളിക്കുക. വിളിക്കുന്ന സമയത്ത് പറയുകയാണ്, വീട്ടിൽ ആ കുട്ടിയെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് അവൾ എൻ്റെ കൂടെ വരികയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ട്രെയിനിലാണ് ഉള്ളത് എന്നുള്ളത്. എങ്ങനെയുണ്ട് ആ ഒരു പയ്യന്റെ പ്രായമൊക്കെ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ മൂക്കത്ത് വിരൽ വെക്കും എന്നുള്ളതാണ്. കേട്ടു നോക്കാം.
ഞാൻ ഇവിടെ സ്റ്റേഷനിൽ ഡ്യൂട്ടിയുള്ള ദിവസം ഒരു അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഞങ്ങളുടെ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള മകളെ കാണാനില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൾക്ക് ഒരു ഇൻസ്റ്റഗ്രാമിൽ പരിചയമുള്ള ഒരു ആലപ്പുഴ ഒരു സ്വദേശിയായ ഒരാളായിട്ട് ഒരു ഒരു സൗഹൃദമുണ്ട്. അപ്പോൾ അയാൾ ഇവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ മൊബൈൽ ഫോൺ വീട്ടിൽ ഇവളെ സഹോദരന് ഇല്ലീഗലായിട്ട് ഉപയോഗിക്കുന്ന, അവൾ അച്ഛനമ്മയും വാങ്ങി കൊടുക്കാത്ത കാരണം സഹോദരൻ അത് കണ്ടെത്തി അത് പിടിച്ചു വെച്ചിട്ട് അതിൻ്റെ പേരിൽ ചെറിയൊരു വഴക്കും കാര്യങ്ങളുണ്ടായി. അപ്പോൾ അവൾ സഹോദരനെതിരെ പരാതി പറയാൻ വേണ്ടി മഞ്ചേരി സ്റ്റേഷനിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഒരു പതിനൊന്ന് മണിയുടെ വീട്ടിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞു.
എനിക്ക് ചോദിക്കാനുള്ളത് ആ സഹോദരനോട് തന്നെയാണ്. നിങ്ങൾ ആ കുട്ടിയുടെ മൊബൈൽ ഫോൺ വാങ്ങി വെച്ചപ്പോൾ ആ കുട്ടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയപ്പോൾ എന്തുകൊണ്ട് പിടിച്ചു വെച്ചില്ല? പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയല്ലേ, അങ്ങനെ വകതിരിവില്ലാത്തൊരു കുട്ടിയാവില്ലേ? പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കേണ്ട കാര്യമില്ല, ഈ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലാസ് എടുത്ത് വിടുക എന്നുള്ളൊരു കാര്യത്തിനപ്പുറത്തേക്ക് കുട്ടിയെ വിട്ടത് എന്തായാലും ചിലപ്പോൾ അയാൾ അത്ര ചിന്തിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ പോയി നിൽക്കേ, അയൽവാസിയുടെ വീട്ടിലൊക്കെ പോയി ഇങ്ങനെ തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്നാലും മൊബൈൽ ഫോൺ വന്ന വഴി കണ്ടില്ലേ? ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട് കൊടുത്തതാണ് പോലും.
കുട്ടീൻ്റെ പേരും ഡീറ്റെയിൽസും ധരിച്ചിരുന്ന വസ്ത്ര അടയാളങ്ങളൊക്കെ കളക്ട് ചെയ്തു. അവൾക്ക് പരിചയമുള്ള ആണ് സുഹൃത്തിൻ്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. അയാളെ ഫോണിൽ വിളിച്ചു.
ഫോണിൽ വിളിച്ച സമയത്ത് തന്നെ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു അവളെ വീട്ടിൽ നിന്ന് പിന്നെ അവരെ പാരൻസ് അവളെ ഉപദ്രവിക്കുന്നുണ്ട്, അവൾക്ക് പിന്നെ എൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹം, അങ്ങനെ എൻ്റെ അടുത്തേക്ക് അതായത് ആലപ്പുഴയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സുഹൃത്തിനോട് ചോദിച്ചു, സുഹൃത്തെ നിങ്ങൾക്ക് എത്ര വയസ്സായി? അപ്പോൾ ആൾക്ക് പത്തൊൻപത് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ
എങ്ങനെയുണ്ട്? പത്തൊൻപത് വയസ്സുള്ള ഒരു ചെറിയ പയ്യൻ, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി വീട്ടിൽ പ്രശ്നമുള്ളത് കൊണ്ട് ഇറങ്ങി വരുന്നു, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, അതുകൊണ്ട് അവളിങ്ങോട്ട് വരികയാണ്, ഞാൻ അവളെ എടുക്കാൻ അങ്ങോട്ട് വരികയാണ് എന്നുള്ളതാണ്. അടിപൊളിയല്ലേ? കുട്ടി tirur റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി. ഈ Tanur വിഷയത്തിലും tirur റെയിൽവേ സ്റ്റേഷൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ നിന്നുകൊണ്ടാണ് ആ ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തത്, റഹീമിനെ. പെൺകുട്ടികളുടെ അവസാന ആ ഒരു വീഡിയോ അവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ tirur റെയിൽവേ സ്റ്റേഷനിലാണ് ഈ കുട്ടി കാത്തിരുന്നിരുന്നത്. ഓക്കെ, പത്തൊമ്പത് വയസ്സുള്ള ഒരു മണകൊണാഞ്ചന്റെ കൂടെയാണ് ഈ കുട്ടി പോകാൻ നിന്നിരുന്നത്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, കുട്ടികളെ കയ്യിൽ നിന്നും മാറ്റുക, വാങ്ങി വെക്കുക. നമ്മൾ പലപ്പോഴും പറയും ഈ എലിയെ പേടിച്ച് ഇല്ലം ചൂടേണ്ട കാര്യമില്ല എന്നുള്ളത്. ചില സമയങ്ങളിൽ ചിലപ്പോൾ ഇല്ലം ചൂടേണ്ടി വരും. അതായത് മൊബൈൽ ഫോണിൻ്റെ ഒക്കെ ഉപയോഗം അതൊക്കെ അനിയന്ത്രിതമായിട്ട് വളർന്നിട്ടുണ്ട്. കയ്യിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പണി കിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അപ്പോൾ നിയമത്തിൻ്റെ വശത്തിൽ ഇവളുടെ രക്ഷാകർതൃ ചുമതല അവരുടെ അച്ഛനും അമ്മക്കാണ്, മറ്റു ആർക്കുമില്ല. അവൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് പോകാനുള്ളൊരു പ്രായമായിട്ടില്ല എന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇവൾ നിങ്ങളെ വിളിച്ചിരുന്നു, അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു. ആ നമ്പർ ഞാൻ ചോദിച്ചപ്പോൾ അവൾ അയാൾ നമ്പർ തന്നില്ല, തരാൻ വിസമ്മതിച്ചു. അപ്പോൾ അത് വേറെ ആരൊക്കെ നമ്പറാണ്, ഇപ്പോൾ നിലവിലുള്ള കയ്യിൽ വേറെ നമ്പറൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി.
ഓക്കെ, അത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെക്കനെ പതുക്കെ വിളിച്ചു വരുത്തിയിട്ട് തലക്ക് രണ്ട് മേട്ടം മേടിയിട്ട് പോക്സോ കേസിൽ ജയിലിലിടുകയാണ് വേണ്ടത്. അത്രക്ക് ബോധം ഇവിടെയുള്ള ആർക്കും ഇല്ലാതെ പോയല്ലോ. ഇനി പോലീസുകാരനെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ, എന്ത് സൗമ്യ സ്വഭാവമായിട്ട് അയാൾ സംസാരിക്കുന്നത്. ഇതിൽ ഇയാളുടെ ഇടപെടലുകൾ, ഈ പോലീസുകാരുടെ ഇടപെടലുകൾ ഭയങ്കര രസമാണ്, കേട്ടു നോക്കിയാൽ മനസ്സിലാവും.
അങ്ങനെ ഞാൻ വീണ്ടും പിന്നെ ആളെ വിളിച്ചു, അങ്ങനെ നിരന്തരം വിളിച്ചു. നിരന്തരം വിളിച്ച സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ ഇയാൾക്ക് ഇതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അവൾ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തും കാര്യങ്ങളും എല്ലാം നിയമത്തിൻ്റെ എല്ലാ വശങ്ങളും ആളെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അയാൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു എന്നെ ഇന്നൊരു നമ്പറിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തുടർന്ന് ഞാൻ ആ നമ്പറിൽ വിളിച്ച സമയത്ത് ഒരു സ്ത്രീയായിരുന്നു ഫോൺ എടുത്തത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിന്നെ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് ഒരു പെൺകുട്ടി എൻ്റെ അവളെ സഹോദരനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ഫോൺ വാങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ വിളിക്കാൻ കൊടുത്തു. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു പരാതി ഒരു മിസ്സിംഗ് ആയിട്ട് അവരുടെ പേരൻസോട് വന്നിട്ടുണ്ട്, അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്തത്? അപ്പോൾ അവർ പറഞ്ഞു എന്നെ നിലം tirur ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പിന്നെ എൻ്റെ ഫോൺ വാങ്ങി വിളിച്ചതെന്ന് പറഞ്ഞു.
ഓക്കെ, ഈ ചില സാഹചര്യങ്ങൾ ചില കുട്ടികൾ ചിലപ്പോൾ മൊബൈൽ ഫോണൊക്കെ ചോദിച്ചാൽ അടിയന്തരമായിട്ടത് വിളിക്കാനോ ഫോൺ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ സാധാരണ കൊടുക്കും. അങ്ങനെ കൊടുത്ത മൊബൈലാണ്, അവർക്ക് വലിയ ഡീറ്റെയിൽസ് അറിയില്ല. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്തൊമ്പത് വയസ്സുള്ള ഈ ഒരു പയ്യനുണ്ടല്ലോ, ഈ പതിനഞ്ചുകാരിയെ മൊബൈൽ ഫോണൊക്കെ കൊടുത്തിട്ട് വശീകരിച്ച് ഇൻസ്റ്റാഗ്രാം വഴി ബന്ധപ്പെട്ട എന്തും ആവട്ടെ, അങ്ങനെ മൊബൈൽ ഫോണൊക്കെ കൊടുത്ത് അവളെ ചാടിക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ ജയിലിൽ കിടക്കണ്ടേ?
കേസെടുക്കണ്ടേ? ഇത് കേസെടുക്കാതെ പോലീസുകാരൻ സൗമ്യ സ്വഭാവക്കാരനാണ്, അതുകൊണ്ട് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളതാ. ശരിക്കും അവനൊക്കെ പൊക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ വാർത്ത കേട്ടാലെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കും, പതിനെട്ട് വയസ്സ് താഴെയുള്ളവരെ ഒന്നും ഈ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം കുറച്ച് കുട്ടികൾക്കെങ്കിലും കിട്ടുമല്ലോ. കുട്ടിയല്ല, അവൻ യുവാവിനേക്കാൾ അപ്പുറത്ത് തന്തപ്പടിയുടെ മനോഭാവമായിട്ടിരിക്കുക. അതുകൊണ്ടാണ് വീട്ടിൽ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ കൊണ്ടാകാൻ നോക്കിയത്. അതാണ് എനിക്ക് പറയാനുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ പിടിച്ച് അകത്തിട്ട് തന്നെ വേണം.
അപ്പോൾ ഞാൻ വീട്ടുകാരോട് ചോദിച്ചു, പിന്നെ ഇവളെ കയ്യിൽ പൈസ എന്തുണ്ടായിരുന്നു? അപ്പോൾ വീട്ടുകാരൊരു അമ്പത് രൂപേൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും. അപ്പോൾ ഇവള് മഞ്ചേരിയിൽ നിന്ന് തിരൂർക്ക് എത്താനുള്ളൊരു ബസ് ചാർജ് അത് അവളെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഈ പയ്യനെ വിളിച്ചപ്പോൾ അവനെ ആലപ്പുഴയിൽ നിന്ന് ഇവളെ പിക്ക് ചെയ്യാൻ ട്രെയിനിൽ വരുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞു.
വെറും അമ്പത് രൂപയുള്ള കുട്ടിയുടെ കയ്യിൽ ആ പൈസ എടുത്തിട്ടാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് tirur റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയിട്ടുള്ളത്. ഇവൻ അപ്പോഴത്തേനും മഞ്ചേരിക്ക് എത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. പതുക്കെ അവനെ വിളിച്ചു വരുത്തി ഇവിടെ എത്തി പിടിക്കുകയാണ് സാറേ വേണ്ടിയിരുന്നത്.
അപ്പോൾ ഒന്നെങ്കിൽ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, ഈ രണ്ട് സ്ഥലത്താണ് ഈ പെൺകുട്ടിനെ കാണാൻ സാധ്യതയുള്ള രീതിയിൽ. ഇവിടെ മഞ്ചേരി മുൻപുണ്ടായിരുന്ന എസ് ഐ സുജിത്ത് സാറുണ്ട്. സാറിപ്പോൾ പിന്നെ tirur എസ് ഐ ആണ്. അപ്പോൾ ഞാൻ സുജിത് സാറെ ഞാൻ ഫോണിൽ വിളിച്ചു, സാറേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സാർക്ക് ഞാൻ ഈ കുട്ടിയുടെ ഫോട്ടോസും പിന്നെ അവൾ ധരിച്ചിരുന്ന വസ്ത്രത്തിന് അടയാളം മറ്റു കാര്യങ്ങളൊക്കെ സാറിന് അയച്ചു കൊടുത്തു.
ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് മനസ്സിലായില്ല. സാധാരണ നിലയ്ക്ക് ഒരു കേസ് വരുന്ന സമയത്ത് ഇതാ പെൺകുട്ടിയെ കാണാതെ അല്ലെങ്കിൽ ഒരാളെ കാണാതാവുന്നു, ഇന്ന സ്റ്റേഷൻ പരിധിയിൽ അവരെത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടുന്ന് തിരയണം എന്നുള്ളതാണ് നിയമം, അല്ലെ? പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയല്ലേ? ശുപാർശ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ അദ്ദേഹം റെസ്പെക്ട് കൊണ്ട് പറഞ്ഞതാവും.
അങ്ങനെ സാറ് ഇവളവിടുന്ന് tirur ബസ് സ്റ്റാൻഡിൽ നിന്ന് പിക്ക് ചെയ്ത് വിവരം അറിയിച്ചു. ഇവിടെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരൊരു വനിതാ പോലീസിൻ്റെ അടുത്ത് സേഫ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തുടർന്ന് ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് അവർക്ക് സന്തോഷമായി. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു വനിതാ പോലീസിനെയും കൂട്ടി നേരെ tirur പോയി ആ കുട്ടിയെ അവിടുന്ന് എടുത്തു. എന്നിട്ട് അവിടുന്ന് ഉടനീളം ഇവിടെ വഴിയിലുടനീളം ആ വനിതാ പോലീസ് ഈ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇവിടെ സ്റ്റേഷനിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് സാറെല്ലാവരും കൂടി കുട്ടീനെ ഈ പ്രായപൂർത്തിയാകാത്ത ഈ മക്കൾ ഇതേപോലെ രക്ഷിതാക്കളുടെ കണ്ണ് വെട്ടിച്ച് പല ഫോൺ ദുരുപയോഗത്തിലൂടെ അങ്ങനെ ചതിയിൽ പെടുന്ന പല സംഭവങ്ങളും ഇപ്പോഴത്തെ ഈ കാലഘട്ടങ്ങളിൽ ഈ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ വരുന്ന പലതരത്തിലുള്ള ലഹരി മോഡലുള്ള സംഭവങ്ങളും പിന്നെ ഈ ആണ് സുഹൃത്തിൻ്റെ കെണിയിൽ പെട്ടുള്ള അങ്ങനത്തെ അതിൻ്റെ എല്ലാ ഭവിഷ്യത്തും ഈ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി.
നല്ല കാര്യമാണ്. അങ്ങനെ തന്നെ എല്ലാവർക്കും എല്ലാ സ്കൂളിലും പോയിട്ട് പോലീസുകാരും വേണ്ടപ്പെട്ട ആളുകളൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കണം എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ കുട്ടികളെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് മാറ്റി വെക്കുക ഒരു ക്യാൻസർ പോലത്തെ ഒരു അസുഖമായിട്ട് മാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, തിന്നതും തുപ്പിയതും തൂറിയതൊക്കെ എങ്ങനെ ഒരു കാര്യമില്ലാതെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇൻസ്റ്റഗ്രാം. ശരിക്കും ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഈ പറ്റിപ്പിൽ പെടുന്നുണ്ട്. പലതരത്തിലുള്ള ഇല്ലീഗൽ ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുക, പലതരത്തിലുള്ള വ്യഭിചാര സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, വൃത്തികേടുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. നല്ലത് നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ മക്കൾ, ചെറിയ കുട്ടികൾ ഇതിലേക്ക് പോയി വീഴുന്നില്ലേ?
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത് എന്താ? അത് കുറച്ച് അപകടം പിടിച്ച സാധനമാണ്, അത് നമ്മൾ നല്ലപോലെ നോക്കണം എന്നുള്ളത് തന്നെയല്ലേ ചിന്തിക്കുക. അതുപോലെ തന്നെയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇപ്പൊ പ്രമേഹമുള്ള ഒരു രോഗി, അയാൾക്ക് ഇങ്ങനെ മധുരം വാരി വാരി കൊടുക്കുന്നത് ശരിയാണ് അല്ലല്ലോ. അതാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെയും പ്രത്യേകത. അതായത് അവരിനെ വെമ്പ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടണം കിട്ടണം കിട്ടണം. അതിന്റെ ഇടയേക്കാൾ ഇട്ട് കൊടുക്കുകയാണ് മൊബൈൽ ഫോണും കൂടി, ഇൻസ്റ്റാഗ്രാം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ലപോലെ ഉപയോഗിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും അവർ പയ്യനെ പിടിച്ച് വരുത്തണമായിരുന്നു. എനിക്കിപ്പോൾ അതാ പറയാനുള്ളത്, അവനൊക്കെ വിളിച്ചു വരുത്തി കൊണ്ടുപോകണമായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്.
പിന്നെ അതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഈ കുട്ടി അവൾക്കൊരു പോലീസുകാരി ആണെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ പഠിച്ച് നല്ലൊരു മാർക്ക് വാങ്ങി, ഇപ്പം നിലവിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്, നല്ലൊരു മാർക്ക് വാങ്ങിയിട്ട് പിന്നെ ഒരു ജോലിയിൽ പി എസ് സിക്കൊക്കെ പഠിച്ചൊരു ജോലി കയറി അച്ഛൻ്റെ അമ്മേൻ്റെ മുമ്പിൽ ഞെളിഞ്ഞു നിന്നിട്ട് ഇതേ സ്റ്റേഷനിൽ, ഈ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വരണം എന്ന് അവളെ കൊണ്ട് സത്യം ചെയ്യിച്ചു.
ഓഹ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പെൺകുട്ടിക്ക് പോലീസുകാരി ആവണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ കൃത്യമായ മാർഗനിർദ്ദേശം പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ തന്നെ കുട്ടികൾ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് കുട്ടിയുടെ മിസ്സിങ് സമയത്ത് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊന്നും പ്രചരിപ്പിച്ചിട്ടില്ല. പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തി പെട്ടെന്ന് തന്നെ പൊക്കി. ആലപ്പുഴയിലുള്ള ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടിന്റെ നമ്പറും കിട്ടി. അവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത എന്തെങ്കിലും ഒരു വസ്തു വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നല്ല മൂന്ന് പരിശോധിക്കുക, അത് എവിടുന്ന് കിട്ടിയെന്ന് കണ്ടെത്തുക. രക്ഷിതാക്കൾ വാങ്ങിക്കൊടുക്കാതെ ഒരു മൊബൈൽ ഫോൺ വീട്ടിലേക്ക് പെട്ടെന്ന് വരുമ്പോൾ നോക്കേണ്ടേ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിർബന്ധമായി നോക്കണം. മറ്റുള്ള ജോലികളൊന്നും എടുക്കാത്ത കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ട് നോക്കണം എന്നുള്ളത്. അപ്പൊ Tanur ഇൽ നിന്നും പോയ പെൺകുട്ടിയിൽ ഒരു പെൺകുട്ടിക്ക് ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പൈസ വാങ്ങ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു, ഒരു ജോലി ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ അവരതുവഴി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അവിടെ വലിയ ദുരൂഹത നടക്കുന്നുണ്ട്. അതിന്റെ കേസും കാര്യങ്ങളായിട്ട് പോലീസുകാർ പോകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ വരും. നിങ്ങളെ മക്കളെ നിങ്ങൾ തന്നെയാണ് നോക്കേണ്ടത്. പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ sandeep edappal സൈനിങ് ഓഫ്.